നടി അനിത ഹസാനന്ദാനി നടത്തിയ വെളിപ്പെടുത്തലുകൾ വൈറലാകുന്നു. മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് അനിത. തന്റെ ചെറുപ്രായത്തിൽ നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവമാണ് നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. താരം സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് സംഭവം നടന്നത്. ഹൗട്ടർ ഫ്ലൈക്ക് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. 9 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് സംഭവം നടന്നത്. മുംബൈയിലെ ഖാർ എന്ന സ്ഥലത്തായിരുന്നു നടിയും കുടുംബവും താമസിച്ചത്. അവിടെ അടുത്തുള്ള സ്കൂളിന് പുറത്താണ് നടിക്ക് ദുരനുഭവം ഉണ്ടായത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അമ്മ ഞങ്ങൾക്ക് റിക്ഷയിൽ പോകാൻ 10 രൂപ തരുമായിരുന്നു. തിരികെ വരുമ്പോൾ ഞങ്ങൾ നടക്കുന്നതിനാൽ ആ പണം സമൂസയോ മറ്റോ കഴിക്കാൻ ലാഭിക്കും. ഞങ്ങൾ നടന്നു വരുമ്പോൾ ഒരു റിക്ഷാക്കാരൻ ഉണ്ടാവും. എല്ലാ ദിവസവും അവൻ അവിടെ തന്നെ കാണും. ഞങ്ങളെ മാത്രമല്ല, ഏതൊരു പെൺകുട്ടിയെ കണ്ടാലും അവൻ അവരുടെ മുന്നിൽ പാന്റഴിച്ച് അവരെ നോക്കി സ്വയംഭോഗം ചെയ്യാൻ തുടങ്ങും. കൗമാരകാലത്ത് താൻ നേരിട്ട ലൈംഗിക വൈകൃതത്തെക്കുറിച്ച് നടി പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായി മാറിക്കഴിഞ്ഞു. ഇതിനെ തുടർന്ന് പിന്നീട് റൂട്ട് മാറ്റിയെന്നും റൂട്ട് മാറ്റിയെങ്കിലും ഡ്രൈവർ തങ്ങളെ പിന്തുടരുമോ എന്ന ഭയം ഉണ്ടായിരുന്നുവെന്നും നടി പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.